ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വാനരന്മാരിൽ തലവന്മാരുടെയും ശ്രീരാമൻ്റെയും ആ ദേവന്റെ സമീപത്തിൽ നിൽക്കുന്ന തൻ്റെ അനുജൻ വിഭീഷണൻ്റെയും രാമന്റെ വലം കൈയായ വീരലക്ഷ്മണൻ്റെയും ഭീമവിക്രമിയായ സുഗ്രീവ മഹാരാജാവിൻ്റെയും അപദാനങ്ങളെ കേൾക്കുകയും അവരെ കാണുകയും ചെയ്ത രാവണന്റെ ഹൃദയമൊന്ന് ചഞ്ചലമായി. മനോനിയന്ത്രണത്തിന് ശ്രമിച്ചപ്പോൾ കോപം കൊടുമ്പിരി കൊണ്ടു. ശുകസാരണന്മാരെ ശകാരിക്കുകയാണ് ദുർബല മനസ്സോടുകൂടിയ ദശഗ്രീവൻ ചെയ്തത്. അസഹ്യക്രോധത്താൽ തൊണ്ടയിടറിക്കൊണ്ട് പരുഷമായി പറഞ്ഞു: നിഗ്രഹത്തിനും അനുഗ്രഹത്തിനും കെൽപ്പുള്ള അരജനോട് സേവിച്ച് ശുശ്രൂഷിച്ച് ജീവിക്കുന്ന സജീവന്മാർ അപ്രിയം ഉരയ്ക്കുന്നത് സമുചിതമല്ല. വൈരത്തോടെ അടർക്കു വന്നടുത്ത ശത്രുക്കളെക്കുറിച്ച് രണ്ടുപേരും വെറുതെ വാഴ്ത്തിയാൽ അത് ഉചിതമാകുമോ? ആചാര്യന്മാരെയും ഗുരുവൃദ്ധന്മാരെയും നിങ്ങൾ ഉപാസിച്ചത് വെറുതെയാണ്. രാജകീയ ശാസ്ത്രങ്ങളുടെ സാരാംശമായ സേവകക്രമം നിങ്ങൾക്ക് ഇനിയും പഠിഞ്ഞിട്ടില്ല. പഠിച്ചിട്ടുണ്ടെങ്കിൽ മറന്നതായിരിക്കും. അജ്ഞാനമാണ് നിങ്ങൾക്ക് ഇന്നുള്ളത്. ഇത്തരത്തിലുള്ള മൂഢന്മാരായ അമാത്യന്മാരോട് കൂടിയ ഞാൻ ഇത്രയും കാലം ജീവിച്ചതേ ഭാഗ്യം എന്നല്ലാതെ മറ്റെന്താണ്? എന്നോട് ഇത്തരത്തിൽ പറയുവാൻ മരണഭയം കൂടി നിങ്ങൾക്ക് ഇല്ലാതെ വന്നുവല്ലോ. എൻ്റെ നാവ് കൽപ്പിക്കുവാനുള്ളതാണ്. നന്മയും തിന്മയും നിങ്ങൾക്ക് നൽകുന്നത് അതാണ്. അഗ്നിബാധയുണ്ടായ കൊടുംകാട്ടിലെ വൃക്ഷങ്ങൾ ചിലപ്പോൾ നശിക്കാതിരുന്നേക്കും. രാജകോപത്തിന് പാത്രമായവർ ഒരിക്കലും നിലനിൽക്കുന്നതല്ല. ശത്രുക്കളെപ്പറ്റി പുകഴ്ത്തുന്ന ഈ പാപികളെ ഞാൻ കൊല്ലുമായിരുന്നു. പണ്ട് ചെയ്ത ഉപകാരങ്ങളുടെ നന്ദി എൻ്റെ കോപത്തെ അല്പം തണുപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ. എൻ്റെ മുമ്പിൽ നിന്ന് എവിടേക്കെങ്കിലും കടന്നു പോകുവിൻ. നിങ്ങൾ രണ്ടുപേരും എൻ്റെ മുമ്പിൽ കാണരുത്. നിങ്ങൾ ചെയ്ത ഗുണങ്ങൾ ഓർക്കുന്നതിനാൽ ഞാനിപ്പോൾ കൊല്ലുന്നില്ല. എന്നിൽ സ്നേഹമില്ലാത്ത കൃതഘ്നരായ നിങ്ങൾ യഥാർത്ഥത്തിൽ ഹതരാണ്. രാവണ പെരുമാളുടെ ക്രുദ്ധവചനങ്ങൾ കേട്ട് ലജ്ജിച്ച് ശുകസാരണന്മാർ ജയവാക്കുകൾ കൊണ്ട് വളരെ പ്രശംസിച്ച് പുറത്തേക്ക് വേഗത്തിൽ പോയി. സമീപത്തിൽ നിൽക്കുന്ന മഹോദരനോട് ദശാസ്യൻ കൽപ്പിച്ചു: നീതികോവിദന്മാരായ ചാരന്മാരെ അതിവേഗത്തിൽ കൊണ്ടുവരൂ. രാജരാജാജ്ഞ പ്രകാരം മഹോദരൻ ചാരന്മാർ ക്ഷണത്തിൽ എത്തുവാൻ നിർദ്ദേശിച്ചു. അരുളപ്പാടു കേട്ട ചാരന്മാർ വെമ്പിപ്പാഞ്ഞു വന്ന് കൈകൂപ്പി ജയാശിസുകൾ കൊണ്ട് ശ്ലാഘിച്ച് സമീപത്തിൽ വിനീതരായി നിന്നു. ശൂരന്മാരും നിർഭയന്മാരും വിശ്വസ്തന്മാരും സ്നേഹസമ്പന്നരുമായ ആ ചാരന്മാരോട് രാക്ഷസാധിപൻ ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ അതിവേഗത്തിൽ ചെല്ലുവിൻ. രാമന്റെ തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് പരീക്ഷിച്ച് അറിയുവിൻ. അവൻ്റെ മന്ത്രിമാർ ആരെല്ലാം? അവരിൽ രാമനെ എത്രമാത്രം വിശ്വാസമുണ്ട്? അവൻ്റെ സ്നേഹിതന്മാരും ബന്ധുക്കളും ആരെല്ലാം? എങ്ങനെയാണ് ഉറങ്ങുന്നത്, ഉണരുന്നത്, മറ്റെന്തെല്ലാമാണ് ചെയ്യുന്നത്? എല്ലാം ശരിക്കും മനസ്സിലാക്കി ഇങ്ങ് വരുവിൻ. ശത്രുവിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ശരിക്കും മനസ്സിലാക്കിയ വിജ്ഞനായ മന്നവൻ യുദ്ധത്തിൽ അല്പമൊന്ന് യത്നിച്ചാൽ മതി, വിജയം കൈവരാതിരിക്കുകയില്ല. അവിടുന്ന് അരുളി ചെയ്തതുപോലെ എന്ന് ശാർദൂല നേതൃത്വത്തിലുള്ള ചാരന്മാർ പറഞ്ഞ് അരക്കർക്കോനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. ശാർദൂലൻ തുടങ്ങിയ ചാരന്മാർ സന്തുഷ്ടനായ രാവണന്റെ അനുഗ്രഹത്തോടെ അതിവേഗത്തിൽ ശ്രീരാമലക്ഷ്മണന്മാർ അധിവസിക്കുന്ന സ്ഥലത്തെത്തി. സുവേലം എന്ന പർവ്വതത്തിന്റെ ചാരത്തിൽ ശ്രീരാമ ലക്ഷ്മണ സുഗ്രീവ വിഭീഷണന്മാരെ വേഷം മാറിച്ചെന്ന് ആ അരക്കചാരന്മാർ കണ്ടു. അവരെയും എണ്ണമറ്റ വാനര സൈന്യത്തെയും കണ്ടപ്പോഴേക്കും നിശാചരന്മാർ പേടിച്ചരണ്ടുപോയി. സുഗ്രീവ പടയുടെ മധ്യത്തിൽ നടക്കുന്ന രാക്ഷസന്മാരെ വിഭീഷണൻ പെട്ടെന്ന് കണ്ടു മനസ്സിലാക്കി. അവരുടെ കള്ളത്തരത്തിൽ നിന്ദ തോന്നിയ ലങ്കേശ്വരൻ ധാർമ്മികനായ വിഭീഷണൻ ശാർദൂലനെ കപികളെ കൊണ്ട് പിടിപ്പിച്ചു. പാപിയായ രാക്ഷസാധമൻ എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. കീശവരന്മാരുടെ താടനമേറ്റ് വലഞ്ഞ ശാർദൂലനെ ശ്രീരാമദേവന്റെ കാരുണ്യം രക്ഷിച്ചു. അവന്റെ അനുഗാമികളായ മറ്റുള്ള അസുരന്മാരെയും ബന്ധനവിമുക്തരാക്കി. അനൽപ പരാക്രമികളായ പ്ലവകരുടെ പീഡനമേറ്റ അവരാകട്ടെ ഓടിക്കിതച്ച് മനസ്സുകെട്ട് അരമനയിൽ ദശഗ്രീവ സവിധത്തിൽ തിരിച്ചെത്തി. എല്ലാ ദിവസവും ലങ്കാനഗരിക്ക് പുറമേ ചുറ്റി സഞ്ചരിക്കുന്ന ആ ചാരന്മാർ തമ്പുരാനോട് ചകിതരായി. സുവേല ശൈല സമീപത്തിൽ ശ്രീരാമൻ വാനരപ്പടയോടും അനുജനോടും കൂടി പാർക്കുന്നതിനെയും അവിടുത്തെ ബലത്തെയും ഉണർത്തി. രാക്ഷസേശ്വരനായ രാവണനോട് അക്ഷോഭ്യബലവാനായ ശ്രീരാമൻ സുവേലാദ്രിയുടെ ചാരത്ത് വസിക്കുന്ന വർത്തമാനം വിശദമാക്കി. ആ വർത്തമാനം രാവണന്റെ നെഞ്ചിനെ ദ്രുതഗതിയിൽ മിടിപ്പിച്ചു. അതിനെ ഒതുക്കിക്കൊണ്ട്, ഹേ ശാർദൂല, നീ അത്യധികം വിവർണനായിരിക്കുന്നുവല്ലോ. ഒരമ്പരപ്പും കാണുന്നുണ്ട്. കോപിഷ്ഠരായ അരികളുടെ അധീനത്തിൽ നീ പെട്ടില്ലല്ലോ. രാക്ഷസവ്യാഘ്രമായ രാവണൻ ചോദിച്ച വാക്കുകൾ ശാർദൂലനെ ഭയതരളിതനാക്കുകയാണുണ്ടായത്. സ്വാനുഭവം അനുസ്മരിച്ച് വിഹ്വല സ്വരത്തിൽ, മഹാരാജാവേ, തമ്പുരാനെ, ശ്രീരാമനാൽ പരിപാലിക്കപ്പെടുന്ന വിക്രാന്തന്മാരും കരുത്തന്മാരുമായ വാനരപ്രമുഖന്മാർ ഏതൊരു ചാരനും നിരൂപിച്ച് കണക്കാക്കാൻ സാധിക്കാത്തവരാണ്. സ്വാമി, അവരോട് സംസാരിക്കുവാൻ എളുപ്പമല്ല. അവരിൽ ഒരു തരത്തിലുള്ള ചോദ്യവും ഏൽക്കുകയില്ല. ഗിരിതുല്യരായ വാനരന്മാർ മാർഗരക്ഷ ചെയ്തുകൊണ്ട് ചുറ്റിലുമുണ്ട്. ആ സൈന്യത്തിലേക്ക് എത്തി ഓരോന്നായി നോക്കാൻ തുടങ്ങുമ്പോഴേക്കും എന്നെ അറിഞ്ഞു കഴിഞ്ഞു. എൻ്റെ ഒന്നിച്ച് ഉള്ളവരടക്കം അവരുടെ ബന്ധനത്തിലായി. കൈമുട്ടുകൾ, മുഷ്ടികൾ, ഉള്ളം കൈകൾ, പല്ലുകൾ എന്നിവ എൻ്റെ ദേഹത്തിൽ തുരുതുരെ ആഞ്ഞു പതിച്ചു തുടങ്ങി. ദ്വേഷത്തോടുകൂടിയ അവർ ഞങ്ങളെ നാല് പുറവും കൊണ്ടു നടന്നു. മഹാശക്തരായ മർക്കടത്താന്മാർ രാമസന്നിധിയിലും എത്തിച്ചു. രക്താഭിഷിക്തനായി വെളിവില്ലാത്ത അവശനായ ഞാൻ കപികളിൽ നിന്നും രക്ഷ നൽകുവാൻ തൊഴുത് ഇരന്നു. രാമൻ അരുത് അരുത് എന്ന് കൽപ്പിച്ച് ഉപദ്രവത്തിൽ നിന്ന് എന്നെയും മറ്റുള്ളവരെയും പെട്ടെന്ന് രക്ഷിച്ചു. മലകളും പാറക്കല്ലുകളും കൊണ്ടുചെന്നിട്ട് വൻ വാരാശിയെ തൂർത്ത് രാമൻ സർവ്വ ആയുധങ്ങളുമേന്തിക്കൊണ്ട് ലങ്കാദ്വാരത്ത് എത്തിക്കഴിഞ്ഞു. ഗരുഡവ്യൂഹം എല്ലായിടത്തും ചമച്ച് വാനരസംഘസേവിതനായ രാമൻ എന്നെ വിട്ടയച്ച് ലങ്കയ്ക്കു നേരെ വരികയാണ്.
പുറമതിൽ അവർ കയറുന്നതിനു മുമ്പ് തന്നെ രണ്ടിലൊന്ന് തിരുമേനി ചെയ്യണേ. ഒന്നെങ്കിൽ ക്ഷണത്തിൽ സീതയെ രാമന് നൽകുക, അല്ലെങ്കിൽ യുദ്ധത്തിന് ഒരുങ്ങുക. ചാരപ്രമുഖനായ ശാർദൂല വാക്കുകൾ കേട്ട രാവണൻ മനസ്സുകൊണ്ട് പെട്ടെന്ന് ആലോചിച്ച് ഉഗ്രസ്വരത്തിൽ തന്നെ തുടർന്നു. ദേവാസുര ഗന്ധർവന്മാർ ഒന്നിച്ചു ചേർന്ന് എന്നോട് എതിരേറ്റാലും സർവലോകഭയം വന്നേശിയാലും ഞാൻ സീതയെ കൊടുക്കുകയില്ല. അത്യുജ്വല തേജസ്വിയായ രാവണൻ വീണ്ടും ചോദിച്ചു, ഹേ ശാർദൂല, നീ പടയെ മുഴുവൻ നല്ല പോലെ കണ്ടുവല്ലോ. അതിൽ ശൂരന്മാരായ വാനരന്മാർ ആരൊക്കെയുണ്ട്? അവരുടെ യോഗ്യതകളെന്ത്? എപ്രകാരം ഉള്ളവരാണ്? സ്വഭാവമെന്ത്? ആരുടെ പുത്രന്മാരാണ്? സൗമ്യനായ രാക്ഷസ, സത്യം പറയൂ. അവരുടെ ബലാബലങ്ങൾ അറിഞ്ഞേ അവരുടെ ഒട്ടാകെ കണക്കറിഞ്ഞേ പോരിനൊരുങ്ങുവാൻ നിവർത്തിയുള്ളൂവെന്ന് അറിയില്ലേ? രാക്ഷസ പെരുമാളുടെ ചോദ്യങ്ങൾ കേട്ട ചാരസത്തമൻ ശാർദൂലൻ പതുക്കെ പറയുവാൻ തുടങ്ങി. അസുരേശ്വരനായ തിരുമേനി, വാനരരാജാവായ ഋക്ഷരജസിന്റെ പൗത്രൻ ഗദ്ഗദൻ എന്ന ദുർജയന്റെ പുത്രൻ വിശ്വവിശ്രുതനായ ജാമ്പവാൻ. വ്യാഴപുത്രനെ പോലെ ഒരു മകൻ കൂടി ഗദ്ഗദനുണ്ട്. ദേവേന്ദ്രപക്ഷത്തു നിന്ന് അസുരന്മാർക്ക് മുഴുവൻ ഒറ്റയ്ക്ക് അല്ലലേകിയ ധൂമ്രൻ. വീര്യവാനും ധാർമ്മികനുമായ സുഷേണൻ ധർമ്മപുത്രനാണ്. ദധിമുഖൻ എന്ന് സൗമ്യ വാനരേന്ദ്രൻ സോമാത്മജൻ. സുമുഖൻ, ദുർമുഖൻ, വേഗദർശി എന്നീ മൂന്ന് പേരെ മൃത്യുവിനെ കപിരൂപത്തിൽ ബ്രഹ്മാവ് സൃഷ്ടിച്ചു. ബലാഗ്രഗണ്യനായ നീലൻ എന്ന സേനാപതി അഗ്നിസുതനാണത്രേ. ഹനുമാൻ എന്ന് സർവലോക പ്രശസ്തിയാർജിച്ച ഹരീന്ദ്രൻ വായുപുത്രൻ. ഇന്ദ്രന്റെ പൗത്രനാണ് ദുർദർശനായ അംഗദകുമാരൻ. അശ്വിനി ദേവന്മാരുടെ പുത്രന്മാരായി അമേയബലമാർജിച്ച മൈന്ദനും ദ്വിവിദനും പ്രധാനികളാണ്. അന്തകസുതന്മാരായ ഗജൻ, ഗവാക്ഷൻ, ഗവയൻ, ശരഭൻ, ഗന്ധമാദനൻ എന്നിവർ പിതൃതുല്യന്മാർ തന്നെ. ഇങ്ങനെ യുദ്ധകൊതിയന്മാരും അമേയബലവാന്മാരുമായ പത്ത് കോടി പ്രമുഖ കപികൾ ദേവപുത്രന്മാരായിട്ടുണ്ട്. മറ്റുള്ളവരെ പറ്റി പറയുവാൻ എനിക്ക് സാധിക്കുന്നതേ അല്ല. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.